Pravasi മലയാളിയിലേക്ക് സ്വാഗതം. ദുബായ് അത്ഭുതങ്ങളുടെ നഗരമാണ് എന്ന് നമ്മളെ ഞെട്ടിച്ചിട്ടേയുള്ളൂ. ഇതാ ഇപ്പോൾ ക്ലൗഡ് സീഡിംഗ് ഉപയോഗിച്ച് കൃത്രിമമായി മഴ പെയ്യിച്ചിരിക്കുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന ഒരു റിപ്പോർട്ട്, അതും ലോക ജനതയെ മുഴുവൻ ദുബൈയിലേക്ക് ഉറ്റുനോക്കുന്നതിന് കാരണമായിരിക്കുകയാണ്. ഒരു പോലീസ് സ്റ്റേഷൻ, അതായത് ഈ പോലീസ്‌റ്റേഷൻ, അത് തന്നെയാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധയാകർഷിക്കുന്നത്. പരാതിപ്പെടേണ്ട ഓഫീസറുടെ അടുത്തെത്താനായി, അതായത് പോലീസ് സ്റ്റേഷനിൽ നമുക്കൊരു പരാതി നൽകണമെങ്കിൽ അവിടെ എത്തിച്ചേരാനായി വെളിച്ചം നമ്മളെ വഴികാട്ടും. പണ്ട് നമ്മൾ കഥകളിലൊക്കെ കേട്ടിട്ടുണ്ട് വെളിച്ചം വഴികാട്ടുന്ന കഥയെക്കുറിച്ച്. പക്ഷേ ഇപ്പോൾ ഇതാ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകണമെങ്കിൽ അതിന് വെളിച്ചം നമുക്ക് വഴികാട്ടും. ഒരു വെള്ളവര അതായിരിക്കും വഴികാട്ടുന്നതടക്കമുള്ള സേവനങ്ങളുമായി മുറഹാബാദ് പോലീസ് സ്റ്റേഷനിൽ ഉള്ളത്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി ഇത്തരത്തിൽ സ്മാർട്ടാകുന്ന ലോകത്തെ ആദ്യ സ്റ്റേഷനാണ് ഇത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum കഴിഞ്ഞ ദിവസം ഇവിടം സന്ദർശിച്ചിരുന്നു. പ്രധാനമായും 27 സേവനങ്ങളാണ് ഈ സ്മാർട്ട് സ്റ്റേഷൻ വഴി സാധാരണക്കാർക്ക് ലഭ്യമാകുക. ഇതിനൊപ്പം 33 ചെറിയ അനുബന്ധ സേവനങ്ങളും ഇവിടെ കിട്ടും. കടലാസ് രഹിത നടപടികളിലേക്ക് കാര്യങ്ങളൊക്കെ മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ സ്റ്റേഷൻ ഇത്തരത്തിൽ സ്മാർട്ടാക്കിയിരിക്കുന്നത്. സർട്ടിഫിക്കറ്റ് സാക്ഷ്യപ്പെടുത്തൽ പോലുള്ള സേവനങ്ങൾക്ക് തുക ഈടാക്കും. ട്രാഫിക് പിഴ പോലുള്ളവ അടയ്ക്കാനും ഇവിടെ അത്തരത്തിലൊരു സംവിധാനമുണ്ട്. ATM-ഉം ലൈബ്രറിയും ഒക്കെ ഇവിടെയുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. സ്റ്റേഷനിലെ കൂടുതൽ ജനകീയമാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഈ സേവനങ്ങൾ ലഭ്യമാക്കിയിരിക്കുന്നത്. പണം എടുക്കാനുള്ള സൗകര്യത്തിനായി പോലീസ് സ്റ്റേഷനകത്ത് തന്നെയാണ് ATM കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇടവേളകളൊക്കെ, അതായത് എന്തെങ്കിലും ആവശ്യങ്ങൾക്കായി വെയിറ്റ് ചെയ്യണമെങ്കിൽ തന്നെ ഇരുന്ന് വായിക്കാൻ ചെറിയ ഗ്രന്ഥശാലയും അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. Chief of Deputy Khalifa Al Rashid Khalifa Sultan, Administrational Chief Ibrahim Khalid Sulaiman എന്നിവരും ഇക്കാര്യങ്ങളൊക്കെ സാധാരണ ജനങ്ങൾക്ക് വിശദീകരിച്ച് നൽകുന്നുണ്ട്. പരാതിയൊക്കെ ഇന്റർനെറ്റ് വഴിയാണ്, അതായത് ഈ വഴി. സ്റ്റേഷനിലുള്ള സ്ക്രീനിൽ ടോക്കൺ എടുക്കാൻ സംവിധാനമുണ്ട്. ആദ്യമായി എത്തുന്നവർ ഇതിൽ വിവരങ്ങൾ നൽകണം. പിന്നീട് എത്തുമ്പോഴെല്ലാം മുഖം നോക്കി യന്ത്രം നിങ്ങളെ തിരിച്ചറിയും. മറ്റൊന്ന്, കിയോസ്കുകൾ, ഐപാഡുകൾ, കമ്മ്യൂണിറ്റി സർവീസ് എന്നിങ്ങനെയൊക്കെ സ്ക്രീനിൽ തെളിയും. ഇതിൽ കിയോസ്കി അമർത്തിയാലാണ് ഏത് സർവീസ് മുറിയിലേക്കാണ് പോകേണ്ടത് എന്ന് വ്യക്തമാക്കി തറയിൽ വെള്ള വര വീഴും. ആ വരയിലൂടെ നടന്ന് പരാതിപ്പെടാനുള്ള മുറിയിൽ നമുക്കെത്താം. അടുത്തത് ഐപാഡ് ഉപയോഗിച്ചും പരാതി നൽകാമെന്നുള്ളതാണ്. കമ്മ്യൂണിറ്റി സേവനങ്ങളാണ് വേണ്ടതെങ്കിൽ നേരെ പോകാം. ചൈനീസും റഷ്യനും ഉൾപ്പെടെ 7 ഭാഷകളിൽ സേവനം അവിടെ ലഭ്യമാകുന്നുണ്ട്. ഭിന്നശേഷിക്കായി ഉയരം കുറച്ചുള്ള സ്ക്രീനുകളും അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. എന്തായാലും വിപുലമായ സംവിധാനങ്ങളോടെയാണ് ഇപ്പോൾ ദുബായിൽ ഈ ഒരു പോലീസ് സ്റ്റേഷൻ ഒരുക്കിയിരിക്കുന്നത്. ലോകം മുഴുവൻ ആശ്ചര്യത്തോടെയാണ് ഈ പോലീസ് സ്റ്റേഷനെ നോക്കിക്കാണുന്നത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.